പലപ്പോഴും നാം വളരെ ബുദ്ധിമുട്ടിയും നിരാശയോടും പിറുപിറുപ്പോടും മനസ്സില്ലാ മനസ്സോടും കൂടിയാണ് ദൈവത്തെ അനുസരിക്കുവാൻ മുതിരുന്നത്. എന്നാൽ ദൈവവുമായി അടുത്ത ബന്ധമുള്ള ഒരു വിശ്വാസി ദൈവത്തെ അനുസരിക്കുന്നത് ഒരു ആനന്ദമായി കരുതും. അതാണ് ഡിലൈറ്റ്ഫുൾ ഒബീഡിയൻസ് അഥവാ ആനന്ദകരമായ അനുസരണം. ദാവീദ് അങ്ങനെയുള്ള കൂട്ടത്തിൽപ്പെട്ട വ്യക്തിയായിരുന്നു. 40-ാം സങ്കീർത്തനത്തിൽ താൻ ഇങ്ങനെ പാടുന്നു, വാക്യം 8, എൻ്റെ ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു. ദൈവത്തെ അനുസരിക്കുക എന്ന് വച്ചാൽ ദൈവഹിതം ചെയ്യുക എന്നത്രേ. ദൈവഹിതം ചെയ്യുന്നതിൽ സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുന്ന വ്യക്തിയത്രേ യഥാർത്ഥ ഭക്തർ. കടമ കൊണ്ടോ ഭയം കൊണ്ടോ നിർബന്ധം കൊണ്ടോ ഒരാൾക്ക് ദൈവഹിതം ചെയ്യുവാൻ കഴിയും. എന്നാൽ സ്നേഹത്താൽ ചെയ്യുന്നതത്രേ ആനന്ദകരം. നാം കർത്താവിനെ കൂടുതലായി സ്നേഹിക്കുവാനും കൂടുതലായി അടുത്ത ബന്ധത്തിലാകുവാനും തുടങ്ങുമ്പോൾ ദൈവഹിതം ചെയ്യുന്നതിൽ സന്തോഷം കണ്ടെത്തുവാൻ കഴിയും. സ്നേഹം അനുസരണത്തെ ഭരിക്കുമ്പോൾ അനുസരണം സ്വാതന്ത്ര്യമായി മാറുന്നു. യഥാർത്ഥത്തിൽ ദൈവഹിതം നമ്മെ കൊണ്ടെത്തിക്കുന്നത് സ്വാതന്ത്ര്യത്തിലേക്കാണ്, അല്ലാതെ ഇരുട്ടറയിലേക്കോ നിരാശയിലേക്കോ അല്ല. ധൂർത്തുപുത്രന്റെ ഉപമയിലെ മൂത്ത സഹോദരൻ അപ്പനോട് പറഞ്ഞത് ലൂക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം 29-ാം വാക്യം, ഇത്ര കാലമായി ഞാൻ നിന്നെ സേവിക്കുന്നു, നിന്റെ കൽപ്പന ഒരിക്കലും ലംഘിച്ചിട്ടില്ല. എന്നാൽ എൻ്റെ ചങ്ങാതികളുമായി ആനന്ദിക്കേണ്ടതിന് നീ ഒരിക്കലും എനിക്കൊരു ആട്ടിൻകുട്ടിയെ തന്നിട്ടില്ല. ഈ സഹോദരൻ അപ്പനെ അനുസരിച്ച് കഴിഞ്ഞവനാണ്. പക്ഷേ അപ്പനെ അനുസരിക്കുന്നതിൽ അവൻ സന്തോഷിച്ചിട്ടില്ല. ഭയത്താൽ നയിക്കപ്പെടുന്ന അനുസരണവും സ്നേഹത്താൽ നയിക്കപ്പെടുന്ന അനുസരണവുമുണ്ട്. ഭയത്താൽ നയിക്കപ്പെടുന്ന അനുസരണം പറയുന്നു, ഞാൻ അനുസരിക്കേണ്ടിയത് കൊണ്ട് അനുസരിക്കുന്നു. എന്നാൽ സ്നേഹത്താൽ നയിക്കപ്പെടുന്ന അനുസരണം പറയുന്നു, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നതിനാൽ അവനെ അനുസരിക്കുന്നു. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 15-ാം വാക്യം, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും.
ദൈവത്തിൻ്റെ സ്നേഹത്താലും അവിടുന്ന് ചെയ്തു തരുന്ന നന്മകളാലും നമ്മുടെ ഹൃദയം പിടിക്കപ്പെടുമ്പോൾ കർത്താവിൻ്റെ ഇഷ്ടം അടിച്ചേൽപ്പിക്കേണ്ടതായി വരുന്നില്ല. പകരം അത് ചെയ്യുന്നതിൽ നാം ആനന്ദം കണ്ടെത്തുകയാണ്. Have a blessed day.